വരുന്ന I S L സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ കളിക്കില്ലെന്ന് സൂചന. ഹോം ഗ്രൗണ്ടായി അഹമ്മദാബാദോ പൂനെയോ ഹൈദരാബാദോ പരിഗണിക്കുമെന്നും റിപ്പോർട്ട്. മെസ്സി വരുമെന്ന് പ്രചരിപ്പിച്ച് കലൂർ സ്റ്റേഡിയം പൊളിച്ചിട്ടതിന് പിന്നാലെയാണ് നീക്കം. സീസൺ തുടങ്ങുന്നതിന് മുൻപ് സ്റ്റേഡിയം റെഡിയാകില്ല എന്നതും ആശങ്ക. വിശദാംശങ്ങളുമായി കൃഷ്ണരാജ് ചേരുകയാണ്. കൃഷ്ണരാജ്, ഹോം ഗ്രൗണ്ടിൽ കളിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കൊച്ചി കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിയിരിക്കുകയാണ്. കൊച്ചിയിൽ കളിക്കില്ലെന്നുള്ള ഒരു സൂചന തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മെസ്സി വരും, അർജന്റീന ടീം വരും, അങ്ങനെ കൊച്ചിയിൽ മത്സരമുണ്ടാകുമെന്ന് പ്രചരിപ്പിച്ച് കലൂർ സ്റ്റേഡിയം പൊളിച്ചിട്ടത് തന്നെയാണോ ഇത്തരം സാഹചര്യത്തിലേക്ക് എത്തിച്ചതും?
കെ പി, കേരള ഫുട്ബോളിന് വലിയൊരു ആവേശം പകർന്നത് കേരള ബ്ലാസ്റ്റേഴ്സാണ്. സന്തോഷ് ട്രോഫി നമ്മൾ ഇടയ്ക്കിടെ നേടുമ്പോഴും കേരളത്തിൽ ചെറുതും വലുതുമായ മറ്റ് ലീഗുകൾ നടക്കുമ്പോഴുമൊക്കെ കേരള ഫുട്ബോളിനെ നമ്മൾ ചേർത്ത് പിടിക്കാറുണ്ടെങ്കിലും കേരള ഫുട്ബോളിന് ഒരു പ്രൊഫഷണൽ സമീപനം ഉണ്ടാക്കി തന്നത് കേരള ബ്ലാസ്റ്റേഴ്സാണ്, I S L ആണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതായത് ആദ്യകാലങ്ങളിൽ വെറ്ററൻ താരങ്ങൾ, മറ്റ് ലോകരാജ്യങ്ങളിലെ പ്രമുഖ ടീമുകളിൽ കളിച്ച വെറ്ററൻ താരങ്ങളാണ് I S എല്ലിൽ കളിച്ചതെങ്കിൽ പിന്നീട് അങ്ങോട്ട് ഒരുപിടി മികച്ച താരങ്ങൾ കേരള ബ്ലാ ബ്ലാസ്റ്റേഴ്സ് ടീമിലടക്കം വന്ന് കൊച്ചിയിലെ ആരാധകരുടെ ആവേശം വർദ്ധിപ്പിച്ചു. ഒരുപക്ഷെ വടക്കൻ കേരളത്തിൽ നിന്ന് ലക്ഷങ്ങളാണ് ഒരു I S L ലീഗിൽ വിവിധ മത്സരങ്ങൾ കാണാൻ എത്തിയിരുന്നതും. അപ്പോൾ സ്വാഭാവികമായും കേരള ബ്ലാസ്റ്റേഴ്സ് എത്ര വട്ടം തോറ്റാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻ ബേസ് അത്രത്തോളം വലുതായിരുന്നു. അക്കാര്യത്തിൽ ഇപ്പോഴും അത് തുടരുന്നുമുണ്ട്. ഓരോ സീസണിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിനാകുമെന്ന ആത്മവിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ ആ ടീമിനൊപ്പം നിൽക്കുന്നവരാണ് മലയാളികളായ ഫുട്ബോൾ പ്രേമികൾ അധികം പേരും. അക്കാര്യത്തിൽ സംശയവും വേണ്ട. അപ്പോഴാണ് ആ ഫുട്ബോൾ ആവേശത്തെ, ആ ഫുട്ബോളിനോടുള്ള ചേർത്തുപിടിക്കലിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് കേരളത്തിലേക്ക് ഇതാ മെസ്സി വരുന്നു, മെസ്സി വരുന്നു, മെസ്സി വരുന്നു എന്ന് പറഞ്ഞ്, മെസ്സി വരും ടാ എന്ന് ആവർത്തിച്ചു പറഞ്ഞ് ആ ഫുട്ബോൾ ആരാധകരെ വീണ്ടും ആവേശത്തിലേക്ക് കൊണ്ടുവന്നത്. അതാകട്ടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടായ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അങ്ങനെ കൊച്ചി സ്റ്റേഡിയം പണികൾക്കായി മാറ്റിവെക്കുന്നു, അവിടെ പണി നടക്കുന്നു എന്ന് പ്രചരിപ്പിക്കപ്പെടുന്നു, കുറേ സ്ഥലങ്ങൾ പൊളിച്ചിടുന്നു, അത് നന്നാക്കും, ഫിഫയുടെ നിയന്ത്രണം നിർദ്ദേശപ്രകാരം മാത്രമേ കാര്യങ്ങൾ നടക്കൂ എന്ന് കാര്യങ്ങൾ അവർ മുന്നോട്ട് പറയുകയും ചെയ്യുന്നു. എന്നാൽ പിന്നീട് മെസ്സി വരില്ല എന്ന കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടാകുന്നു. നോക്കൂ, മെസ്സി വരികയുമില്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരങ്ങൾ കാണാൻ ഇവിടുത്തെ ആരാധകർക്ക് കഴിയുകയുമില്ല എന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഈ സ്പോൺസർ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.
അതായത് കൃഷ്ണരാജ്, ഈ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കളിയാരവം, പ്രത്യേകിച്ച് സോക്കർ ആരവം അത്രത്തോളം ആഘോഷത്തോടെയാണ് ഏറ്റെടുക്കുന്നത്. ഇവിടെ കൃഷ്ണരാജ് പറഞ്ഞതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് എത്രത്തോളം ഉണർവാണ് നമ്മുടെ കായിക രംഗത്തിന്, പ്രത്യേകിച്ച് സോക്കർ മേഖലയ്ക്ക്, ഫുട്ബോൾ ആരവത്തിന് നൽകിയതെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. കാരണം വർഷങ്ങളോളം മലയാളികൾ നെഞ്ചേറ്റുന്ന ഒരു ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. അവർക്ക് ഒരു ഹോം ഗ്രൗണ്ടിൽ കളിക്കാനുള്ള ഒരു ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് അത്രത്തോളം ലഭിക്കാവുന്ന ഒരു സാഹചര്യമാണ് ഇല്ലാതാകുന്നത്. കൃഷ്ണരാജ് പറഞ്ഞതുപോലെ തന്നെ മെസ്സി വന്നിട്ട് വരുന്നുണ്ടെങ്കിൽ, അർജന്റീന വരുന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കുന്ന മറ്റൊരു അലയൊലികൾ വലുതാണ്. പക്ഷേ അതിലൊരു സ്ഥിരീകരണം പോലും ഇല്ലാതെ വരും വരും എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട്, വെറും കൊട്ടിഘോഷിച്ചുകൊണ്ട് ഉള്ളാരവം പോലും ഇല്ലാതാക്കുന്ന സമീപനമാണ് സർക്കാർ സംവിധാനങ്ങൾ സ്വീകരിക്കുന്നത്, അല്ലേ?
നോക്കൂ, ഞാൻ ഈ നമ്മുടെ സൂപ്പർ ലീഗ് കേരള ഇപ്പോൾ നടക്കുകയാണല്ലോ. അത് നടക്കുമ്പോൾ ഹോം മത്സരത്തിൽ ഇവിടെ മൂന്ന് ഹോം മത്സരങ്ങൾ കഴിഞ്ഞ് ട്രിവാൻഡ്രം കൊമ്പൻസ് എന്ന ടീം മലപ്പുറത്തേക്ക് കളിക്കാൻ പോയിരിക്കുന്നു. ഇവിടുത്തെ ഫാൻസ് സ്വന്തമായി ബസ് ബുക്ക് ചെയ്ത് അതിലേക്ക് ആളെ കൂട്ടി ജേഴ്സി അടക്കമുള്ളത് നൽകി അവരെ കൊണ്ടുപോവുകയാണ്. ഒരു നിശ്ചിത തുക കൊടുത്താൽ നമുക്ക് ഒരുമിച്ച് ട്രിവാൻഡ്രം കൊമ്പൻസിൻ്റെ ആരാധകരായി മലപ്പുറത്തേക്ക് പോകാമെന്നാണ്. അപ്പോൾ അത്രമാത്രം ഫുട്ബോൾ ആരാധകർ ഓരോ ടീമിനായി അവരുടെ മനസ്സ് പോലും അർപ്പിച്ചു നിൽക്കുന്ന ഈ സമയത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന വലിയ സമ്പ്രദായം, ഫുട്ബോൾ സമ്പ്രദായത്തെ പോലും അവഗണിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മൾ എല്ലാ കാലത്തും ഒരു ടീം പ്രൊഫഷണലായി ഇവിടെ രൂപപ്പെടുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകുന്നവരാണ്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ക്രിക്കറ്റ് I P എല്ലിൽ കൊച്ചി ടസ്കേഴ്സ് ഉണ്ടായപ്പോൾ നമ്മൾ കണ്ടതാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ടായപ്പോൾ കണ്ടതാണ്, സൂപ്പർ ലീഗ് കേരള വന്ന ശേഷം ഓരോ കളി കഴിയും തോറും ആൾക്കാരുടെ എണ്ണം കൂടി വരുന്നത് കണ്ടതാണ്. അതായത് ശരിയായ ഫുട്ബോൾ ആരാധകരാണ്. അത് ക്രിക്കറ്റിലാണെങ്കിലും ഫുട്ബോളിലാണെങ്കിലും അങ്ങനെ തന്നെ. ഈ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ആദ്യം ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലൊരു മത്സരം നടക്കുകയാണ്. അന്ന് മഴ പെയ്യുന്നു. ആരാധകരുടെ ആവേശം കണ്ടിട്ട് ആ മത്സരം നടത്തേണ്ടി വരുന്നു. എട്ട് ഓവർ മത്സരമാക്കി ചുരുക്കുന്നു. അന്ന് മത്സരശേഷം വിരാട് കോഹ്ലി മാധ്യമങ്ങളോട് പറഞ്ഞത് എന്താണെന്നറിയോ? ഇത്രയും പ്രൊഫഷണലായ, ഇത്രയും സ്റ്റാൻഡേർഡായ ഒരു ഗ്യാലറിയെ കുറേ നാളുകൾക്ക് ശേഷം കാണുന്നു എന്നാണ്. അപ്പോൾ ശരിയായ കായിക വിനോദത്തെ, ശരിയായ മിക മികവിനെ അംഗീകരിക്കുന്ന കായിക താരങ്ങളാണ്. ഒരു കായിക താരത്തെയും അവഗണിക്കാനോ അയാൾ ഏത് ടീമിലായാലും അയാളുടെ മികവിനെ അംഗീകരിക്കാതിരിക്കാനോ കഴിയാത്ത പ്രൊഫഷണൽ ആരാധകരാണ് നമ്മുടേത്. അവർക്ക് മുന്നിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നൊരു സിസ്റ്റം ഉണ്ടാകുമ്പോൾ അതിനെ കൂടി നശിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇപ്പോൾ ഹൈദരാബാദോ അഹമ്മദാബാദോ പൂനെയോ പരിഗണിക്കാം എന്ന നിലയിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് പോകുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അങ്ങനെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നോക്കൂ, ഈ പൊളിച്ചിട്ട കൊച്ചി മൈതാനം അത് എത്രയും പെട്ടെന്ന് പഴയ സ്ഥിതിയിലേക്കെങ്കിലും തിരിച്ചു കൊണ്ടുവന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിനെ ഇവിടെ നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഒരുപക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇവിടം വിട്ട് മറ്റൊരു ഹോം ഗ്രൗണ്ട് എന്ന തരത്തിലേക്ക് പോയാൽ അവിടെ കിട്ടുന്ന സ്വീകാര്യത അവിടെ തുടരാൻ ആ ടീമിനെ ഒരു പക്ഷേ പ്രേരിപ്പിച്ചു എന്ന് വരാം. അക്കാര്യത്തിലും സംശയം വേണ്ട. ഏതായാലും I S L ഒഴിവാക്കാൻ പറ്റാത്തൊരു വിനോദമാണ്. ആ വിനോദത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീം ഇവിടെ തുടരേണ്ടത് മലയാളികളായ മുഴുവൻ ഫുട്ബോൾ ആരാധകരുടെയും ആവശ്യമാണ്. അതിനെങ്കിലും
കൃഷ്ണരാജ്, ഇവിടെ കൃഷ്ണരാജ് പറഞ്ഞതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് അത്രത്തോളം തലയെടുപ്പോടെയാണ് മലയാളികളുടെ അഭിമാനമായി മാറിയത്. വർഷങ്ങളായി ഒരു സോക്കർ രംഗത്ത് മലയാളത്തിൻ്റെ, കേരളത്തിൻ്റെ തലയെടുപ്പ് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്.
ഒരു ഹോം ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ തങ്ങളുടെ സ്വന്തക്കാരുടെ മുന്നിൽ കളിക്കുക, ആ കളിക്കുക അത്രത്തോളം ആത്മവിശ്വാസമാണ് ഓരോ കളിക്കാർക്കും നൽകുന്നത്. വിജയത്തിന് അത് വലിയ ഘടകവുമാണ്. അങ്ങനെ സ്വന്തം ഗ്രൗണ്ടിൽ എത്ര തോൽവികൾ ഏറ്റുവാങ്ങിയാലും സ്വന്തം ഗ്രൗണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ സ്വന്തക്കാർക്ക് മുന്നിൽ, അവർ നൽകുന്ന കയ്യടിക്ക് മുന്നിൽ, അവർ നൽകുന്ന ആത്മവിശ്വാസത്തിന് മുന്നിൽ വിജയം സ്വന്തമാക്കാമെന്ന് ഏതൊരു ടീമും ആഗ്രഹിക്കും. അത്രത്തോളം അവർ ആത്മവിശ്വാ ആത്മവിശ്വ വിശ്വാസത്തിലുമാണ്. പക്ഷേ അത് കൈവിട്ടു പോകുന്ന ഒരു അവസരത്തിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് നീങ്ങുമ്പോൾ നമ്മുടെ കളിയെ, സോക്കറിനെ, ഫുട്ബോളിനെ അത്രത്തോളം സ്നേഹിക്കുന്നവർക്ക് സങ്കടകരമായൊരു വാർത്ത തന്നെയാണല്ലേ?
സംശയം എന്താണ്? കേരള ബ്ലാസ്റ്റേഴ്സിന് ആരാധകരുടെ കൂട്ടമുണ്ട്. മഞ്ഞ കടലിരമ്പമാണ് പലപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്ന ദിവസങ്ങൾ നമ്മൾ കാണാറുള്ളത്. മഞ്ഞപ്പട എന്ന് പേരുള്ള ഒരു കൂട്ടായ്മയുണ്ട് അവർക്ക്. അവരിങ്ങനെ യാത്ര ചെയ്യുകയാണ്. ബ്ലാസ്റ്റേഴ്സ് എവിടെയൊക്കെ കളിക്കുന്നുവോ അവിടേക്കൊക്കെ യാത്ര ചെയ്ത് അവർക്കൊപ്പം നിന്ന്, ഒരുപക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിലെ അവരുടെ മറ്റു ടീമുകളുടെ ഹോം ഗ്രൗണ്ടുകളിൽ ചെന്ന് കളിക്കുമ്പോൾ പോലും അവിടുത്തെ ആരാധകരെക്കാൾ കൂടുതലുണ്ടാവുക മഞ്ഞപ്പടയുടേതാണ്. അപ്പോൾ അവരൊക്കെ ഇനി എന്ത് ചെയ്യുമെന്നൊരു ചോദ്യമുണ്ട്. ഇതിനെല്ലാവരും ഉത്തരം പറയണം. സ്പോൺസർ മാത്രമല്ല, ഈ കൊച്ചി സ്റ്റേഡിയം രണ്ടായിരത്തി പതിനേഴിൽ അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പ് മത്സരം നടന്നപ്പോൾ നവീകരിച്ചതാണ്. ആ സ്റ്റേഡിയം മാസങ്ങളോളം ഫിഫയുടെ കസ്റ്റഡിയിലായിരുന്നു. ഫിഫ കൃത്യമായ നിയന്ത്രണങ്ങളോടെ ഒരു ലോക നിലവാരമുള്ള മത്സരം ത്തിന് വേദിയാകാൻ പര്യാപ്തമാകുന്ന തരത്തിൽ കസേരകൾ വരെ ക്രമീകരിച്ചിട്ടാണ് പോയത്. ആ അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പിൽ ഇന്ത്യക്ക് ആതിഥേയർ എന്ന നിലയ്ക്ക് കളിക്കാൻ പറ്റിയിരുന്നു. ആ മത്സരം അവിടെ വച്ച് നടക്കുമ്പോൾ എത്രമാത്രം സുന്ദരമായൊരു സംവിധാനത്തിലേക്ക് ആ സ്റ്റേഡിയം വന്നുവെന്നോ, അത് പിന്നീട് പിന്തുടരാൻ എന്തുകൊണ്ട് അതിൻ്റെ സംഘാടകർക്ക്, അധികൃതർക്ക് കഴിഞ്ഞില്ല എന്നൊരു ചോദ്യം കൂടി ഇവിടെ പ്രസക്തമാകുന്നുണ്ട്. ലോക നിലവാരമുള്ള ഒരു സ്റ്റേഡിയം സജ്ജമാക്കിയ ശേഷം അതിനെ എന്തിന് കൈവിട്ടു? ആ രീതികളെ എന്തുകൊണ്ട് അട്ടിമറിച്ചു? പല പല ചോദ്യങ്ങളാണ്. അതായത് പൂർണ്ണമായും ക്രമീകരിക്കപ്പെട്ട ഒരു സ്റ്റേഡിയം അവിടെ പാടില്ല, അതിൽ അറ്റകുറ്റപ്പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം എന്നൊക്കെ ആരോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഇതിപ്പോൾ മെസ്സി വരും എന്ന പ്രചാരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് പൊളിച്ചിടാനുള്ള അവസരം കൊടുക്കുന്നു, അത് പൊളിച്ചിടുന്നു. ഇപ്പോൾ മെസ്സി വരുന്നുമില്ല, കേരള ബ്ലാസ്റ്റേഴ്സ് ഇവിടെ കളിക്കുന്നുമില്ല എന്ന അവസ്ഥയിലേക്ക് പോയാൽ ആരാധകർ കൈവിട്ടു പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം കായിക രംഗത്ത് ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ നമുക്ക് ജീവനാണ്. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ തൃശ്ശൂർ മുതൽ അങ്ങോട്ട് ഫുട്ബോളിനെ ചേർത്ത് പിടിക്കുന്നവരുടെ എണ്ണം, അതിൻ്റെ ആവേശമൊക്കെ പലവട്ടം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എത്രയും പെട്ടെന്ന് കൊച്ചി സ്റ്റേഡിയം പഴയ അവസ്ഥയിലേക്കെങ്കിലും കൊണ്ടുവരൂ. കേരള ബ്ലാസ്റ്റേഴ്സ് ഇവിടെ തുടരട്ടെ, ഇവിടെ കളിക്കട്ടെ. മത്സരങ്ങൾ നേരിട്ട് കാണാനുള്ള അവസരം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ.
കൃഷ്ണരാജ്, ഈ കേരള ബ്ലാസ്റ്റേഴ്സ് കളം വിടുന്നു, കേരളം വിടുന്നു എന്നുള്ള ചില വാർത്തകളും ഇതിൻ്റെ ഒപ്പം കൂട്ടിവായിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഒരു തലയെടുപ്പോടെയുള്ള മലയാളത്തിൻ്റെ കേരളത്തിൻ്റെ ഒരു മഞ്ഞക്കടൽ ആളിരമ്പം തന്നെ സൃഷ്ടിച്ച കേരള ബ്ലാസ്റ്റേഴ്സിനെ പിടിച്ചു നിർത്തുക, അവർ അവർക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുക, ഫുട്ബോളിൻ്റെ കായിക രംഗത്തെ സമഗ്ര പുരോഗതിയുടെ ഭാഗമായിട്ട് അതിനെ എന്തെല്ലാം ചെയ്യാൻ സാധിക്കും അതൊക്കെയും ചെയ്യേണ്ടവരാണ് കേരളത്തിൻ്റെ കായിക മന്ത്രിയായാലും കായിക വകുപ്പായി കഴിഞ്ഞാലും സംസ്ഥാന സർക്കാർ അവരുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചു. പക്ഷേ അതല്ല ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആരാധകരുടെ ഒരു വലിയ ആവേശം മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിനും കായിക രംഗത്തിനും പ്രത്യേകിച്ച് സോക്കർ രംഗത്തിനും നമ്മുടെ ഇടതുപക്ഷ സർക്കാർ എന്ത് നൽകി എന്ത് നൽകിക്കൊണ്ടിരിക്കുന്നു എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ആ യാഥാർത്ഥ്യം തന്നെയാണ് ഇപ്പോൾ ഈ കലൂർ സ്റ്റേഡിയത്തിൻ്റെ ഈ ഒരു അവസ്ഥയിലേക്കും എത്തിച്ചിരിക്കുന്നത്. മെസ്സി വന്നിട്ടുണ്ടെങ്കിൽ, അർജന്റീന വരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് മുന്നിലുണ്ടാക്കുന്ന ചലനങ്ങൾ വലുതാണ്. പക്ഷേ അതൊന്നും ഉറപ്പിക്കാൻ പോലും സാധിക്കാതെ ഇതാ മെസ്സി വരുന്നു, ഇതാ അർജന്റീന ടീം വരുന്നു എന്നുള്ള ഒരു ഒരു ആഘോഷം, ഒരു ഒരു കൊട്ടിഘോഷിച്ചുകൊണ്ടുള്ള ഒരു ഒരു വാക്കുകൾ കൊണ്ടൊരു ഒരു കസർത്ത് മാത്രമാണ് നമ്മുടെ കായിക രംഗവും അതിൻ്റെ സ്പോൺസർമാരും നടത്തുന്നത്. അതിൻ്റെ ഒരു ഒരു അനന്തരഫലം എന്ന നിലയിൽ വേണം, ഒരു ബാക്കിപത്രം എന്ന നിലയിൽ തന്നെ വേണം കലൂർ സ്റ്റേഡിയത്തിൻ്റെ ഈ ഒരു ദയനീയ അവസ്ഥയെ നമുക്ക് മനസ്സിലാക്കാനല്ലേ?
കെ പി, കേരളത്തിൽ ഇപ്പോൾ സ്പോർട്സ് എന്നൊന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം അടിസ്ഥാന സൗകര്യങ്ങൾ, ഗ്രൗണ്ടുകൾ വിട്ടുകൊടുക്കുന്നുണ്ടോ, താരങ്ങൾക്ക് പരിശീലിക്കാൻ കഴിയുന്നുണ്ടോ എന്ന ചോദ്യമൊക്കെ വളരെ പ്രസക്തമാണ്. കാരണം കേരളം ദേശീയ സ്കൂൾ ഗെയിംസ് നടക്കുമ്പോൾ ഒന്നാമതെത്തുക കേരളമായിരുന്നു. നാഷണൽ ഗെയിംസ് വരുമ്പോൾ കേരളത്തിൻ്റെ കുതിപ്പ് നമ്മൾ പലവട്ടം കണ്ടിട്ടുള്ളതാണ്. ഇതൊക്കെ പോയില്ലേ? കേരള ഇന്ന് ഇപ്പോൾ ചെളിക്കളത്തിൽ ഓടി മത്സരിക്കുകയാണ് നമ്മുടെ കുട്ടികൾ. കായികമേള കഴിഞ്ഞിട്ടില്ല, നാളെ കൂടിയുണ്ട്. അത്രത്തോളം അധപ്പതിച്ച ഒരു കായിക രംഗത്തിലേക്ക് കൊണ്ടുപോയി. അതിനുള്ളിൽ രാഷ്ട്രീയം തിരുകി കയറ്റി. അർഹരായ കുട്ടികൾക്ക് അവസരം കിട്ടാതെ പോയി. ഓരോ സ്കൂളിലും കടന്നു ചെന്ന് അവിടെ പ്രതിഭകളുണ്ടോ എന്ന അന്വേഷണം അവസാനിച്ചു. മൂന്നോ നാലോ സ്കൂളുകളെ മാത്രം കേന്ദ്രീകരിച്ച് നമ്മുടെ കായിക സമ്പ്രദായം മുന്നോട്ട് പോകുന്നു. അതാകട്ടെ അവിടെയുള്ള കായിക അധ്യാപകരുടെ കഠിനാധ്വാനം കൊണ്ട് മാത്രമായി മാറി. അന്നത്തെ വേഗത നമ്മുടെ താരങ്ങൾക്ക് ഇന്നുണ്ടോ? അന്നത്തെ ആവേശം നമ്മുടെ അത്ലറ്റിക് മീറ്റുകളിലുണ്ടോ എന്ന ചോദ്യമുണ്ട്. അങ്ങനെ കേരളത്തിലെ സ്പോർട്സ് തന്നെ അതിൻ്റെ അടിസ്ഥാനമില്ലാതാകുന്ന അവസ്ഥയിലേക്ക് നോക്കൂ. ദേശീയ രംഗമെടുത്താൽ ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങൾ വലിയ വിജയം കരസ്ഥമാക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ഹരിയാന പോലുള്ള സംസ്ഥാനങ്ങളുടെ കുതിപ്പ് നമ്മൾ കാണുന്നുണ്ട്. അവിടെ സ്പോർട്സിനൊക്കെ എത്രമാത്രം തുക മാറ്റി വയ്ക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഒഡീഷയുടെ കടന്നുവരവ് കാണുന്നുണ്ട്. അങ്ങനെ സമസ്ത മേഖലകളിലും കേരളം സ്പോർട്സിനെ കൈവിട്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥയിലേക്ക് വന്നു.
ശരി,
അപ്പോഴാണ് മെസ്സി വരുന്നു എന്ന വാർത്ത വരുന്നത്. മെസ്സി വരണം, മെസ്സി കേരളത്തിലെ ഗ്രൗണ്ടിൽ വന്ന് കളിക്കണം, അതെല്ലാവരും കാണണം. പക്ഷേ അതിനുള്ള സൗകര്യങ്ങളുണ്ടോ എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ഏത് സ്റ്റേഡിയത്തിൽ കളിക്കുമെന്ന ചോദ്യം പ്രസക്തമായിരുന്നു. നോക്കൂ, മലപ്പുറത്ത് നിന്ന് മാത്രം എത്ര പേരാകും കളി കാണാൻ വരിക? അൻപതിനായിരം പേർക്ക് ഇരിക്കാവുന്ന സൗകര്യമേ കൊച്ചി സ്റ്റേഡിയത്തിലുള്ളൂ. അതെങ്ങനെ ക്രമീകരിക്കും? മെസ്സി വരും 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 എന്ന് പറയുന്നതല്ലാതെ മെസ്സിയെപ്പോലൊരു ലോക ചാമ്പ്യനായ ഏറ്റവും ആ, മികച്ച ഒരു താരത്തിന് വന്ന് കളിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടോ എന്ന് ചോദ്യം. അതേസമയം ഡൽഹിയിലും കൊൽക്കത്തയിലുമൊക്കെ മെസ്സി വരുമെന്ന കഥ ഇപ്പോഴും അങ്ങനെ തുടരുന്നുണ്ടല്ലോ, വരിക തന്നെ ചെയ്യും. പക്ഷേ നമ്മളെന്തിനാണ് ഇങ്ങനെ ഒരു കുപ്രചാരണം അഴിച്ചുവിട്ടത്? അതുകൊണ്ട് നമുക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായത് എന്ന ചോദ്യമാണ്. എല്ലാവരും കുറ്റകൃത്യത്തിൻ്റെ ഭാഗമാണ്. ഇ സി ഡി എ ആകട്ടെ, അതിന് സ് നേതൃത്വം കൊടുത്തവരാകട്ടെ, സ്പോൺസറാകട്ടെ, സർക്കാരാകട്ടെ ഒക്കെ. ഇന്നിപ്പോൾ കണ്ടതാണല്ലോ, മെസ്സി വരുമോ എന്ന് ഉം, കായിക മന്ത്രിയോട് ചോദിക്കുമ്പോൾ പോയി സ്പോൺസറോട് ചോദിക്കുക എന്ന് പറഞ്ഞ് തോളിൽ തട്ടി മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റുകയാണ്. അത്രത്തോളം മോശം അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എല്ലാ ദിവസവും മെസ്സി വരും ടാ, മസ്-, മെസ്സി വരും ടാ എന്ന് പറഞ്ഞ വി അബ്ദുറഹ്മാൻ ഇപ്പോൾ മെസ്സി വരുമോ എന്ന് ചോദിച്ചാൽ പോയി സ്പോൺസറോട് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
അതെ,
അപ്പോൾ അത് ഏകദേശം അണഞ്ഞ മട്ടാണ്. അത് കാരണം ഇനി നമ്മുടെ കായിക രംഗത്ത് വരാനിരിക്കുന്നത് കൂടി നഷ്ടപ്പെടുത്തണമെന്നൊരു ചോദ്യമല്ലേ പ്രസക്തമാകുന്നത്. അതുകൊണ്ട് കായിക രംഗത്ത് സുതാര്യമായ തിരിച്ചുവരവ് അനിവാര്യമാണ്. അതിനുവേണ്ടിയുള്ള തുടർച്ചയ്ക്ക് എല്ലാവരും ഒരുമിച്ച് നിന്നേ മതിയാകൂ. ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ അസ്തമിച്ച് തുടങ്ങിയിരിക്കുന്ന നമ്മുടെ കായിക രംഗത്ത് ഇനി അങ്ങോട്ട് അത് അപ്രത്യക്ഷമാകുന്ന അവസ്ഥയിലേക്ക് പോകും എന്ന് പോലും തോന്നുന്നുണ്ട്. കാരണം ഗ്രേസ് മാർക്കിന് വേണ്ടി മാത്രം മത്സരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. ക്വാളിറ്റി അത്ലറ്റിക്സ്, ക്വാളിറ്റി പ്ലേയേഴ്സ് ഉണ്ടായേ മതിയാകൂ. അത് ഫുട്ബോളിലായാലും ക്രിക്കറ്റിലായാലും ആ, അത്ലറ്റിക്സിലായാലും ഏതിനത്തിലായാലും അതുണ്ടായേ മതിയാകൂ. അതുകൊണ്ട് ഇത്തരം കുപ്രചരണങ്ങൾക്ക് തലവെച്ച് കൊടുക്കാതെ നമ്മുടെ കായിക രംഗത്തെ അതിൻ്റെ പഴയ പെരുമയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഊർജം പകരുകയാണ് വേണ്ടത് എന്ന കാര്യത്തിൽ സംശയമില്ല.
യെസ്, അത് തന്നെയാണ്. വരുന്ന I S L സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ കളിക്കില്ലെന്നാണ് സൂചന. ഹോം ഗ്രൗണ്ടായി അഹമ്മദാബാദോ പൂനെയോ ഹൈദരാബാദോ പരിഗണിക്കുമെന്നാണ് റിപ്പോർട്ട്. മെസ്സി വരുമെന്ന് പ്രചരിപ്പിച്ച് കലൂർ സ്റ്റേഡിയം പൊളിച്ചിട്ടതിന് പിന്നാലെയാണ് ഈ നീക്കമുണ്ടായത്. കൃഷ്ണരാജാണ് വിശദാംശങ്ങൾ നൽകിയത്.